വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അതിപ്രസിദ്ധമായിട്ടുള്ള ഈ ആൽത്തറ അനുബന്ധമായിട്ടുള്ള ഐതിഹ്യ കഥകൾ നിങ്ങൾക്കറിയാമോ? കുറേ ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. അതിങ്ങനെയാണ് പറയപ്പെടുന്നത്. പണ്ട് വൈക്കം മഹാദേവ ക്ഷേത്രം വ്യാഘ്രപാദപുരം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. കാരണം വ്യാഘ്രപാദ മുനി തപസ് ചെയ്ത സ്ഥലമാണിതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാഘ്രപാദ മുനി തപസ് ചെയ്ത് സാക്ഷാൽ മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തിയത് ഇവിടെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. വ്യാഘ്രപാദ മുനിയുടെ പ്രത്യേകത എന്തെന്നറിയാമോ? മുനിയുടെ കാൽപാദങ്ങൾ വ്യാഘ്രത്തിൻ്റെ പോലെയാണെന്ന് പറയാം. വ്യാഘ്രം എന്നെന്താ? പുലി, കടുവ. പുലി കടുവയെ പോലെയുള്ള കാൽപാദങ്ങളോട് കൂടിയിട്ടുള്ള മുനീശ്വരനായിട്ടുള്ള വ്യാഘ്രപാദ എന്നർത്ഥം. തമിഴ് സിദ്ധപരമ്പരയിലെ പുലിപ്പാണി വൈദ്യനുമായിട്ടും വളരെ സാമ്യമുള്ള മുനിയായിരുന്നു വ്യാഘ്രപാദ മുനി. കാരണം പുലിപ്പാണി സിദ്ധൻ്റെയും കാൽപാദങ്ങൾ പുലിയുടെ അല്ലെങ്കിൽ കടുവയെ പോലെ തന്നെയായിരുന്നു. പുലിപ്പാണി വൈദ്യർ തപസ് ചെയ്ത് വരമായിട്ട് മേടിച്ചതാണ് ഈ കാൽപാദങ്ങൾ ഇങ്ങനെയാവണമെന്ന് പറഞ്ഞിട്ട്. കാരണം അദ്ദേഹം അത്രയും രഹസ്യവിദ്യകൾ പഠിച്ചിരുന്ന ഒരാളായിരുന്നു. അത്രയും ഏകാന്തത വേണമെന്ന് വിചാരിച്ച് താൻ നടക്കുന്ന കാൽപാദങ്ങൾ ആരും മനസ്സിലാക്കരുത് എന്ന് അതിനു വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിച്ച് വരം മേടിച്ച ആളായിരുന്നു പുലിപ്പാണി സിദ്ധർ. അങ്ങനെ നോക്കുമ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രം തമിഴ് സിദ്ധപരമ്പരയുമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രഹസ്യങ്ങളുടെ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പറയപ്പെടുന്ന അനുബന്ധമായിട്ടുള്ള ഐതിഹ്യ കഥകളിൽ ഒന്നാണിത്. മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.